ഗൈസ്, ഞാനിത് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് ഭയങ്കര മാറ്റം എൻ്റെ സ്കിന്നിലുണ്ടായത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയ്ക്ക് എനിക്ക് മാറ്റം ഉണ്ടാവും. ഞാൻ ഒട്ടും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സത്യം ഞാൻ പറയുന്നത്. ഗൈസ്, നിങ്ങളുടെ സ്കിൻ ആക്നി പ്രോൺ സ്കിന്നാണോ അല്ലെങ്കിൽ ഓയിലി സ്കിന്നാണോ? മുഖം നന്നായിട്ട് എണ്ണ പലഹാരം പോലെയാണോ? നിങ്ങൾക്ക് ആക്നിയും മുഖക്കുരുവൊക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നവരാണോ? എങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫേസ് വാഷ് കാണിച്ചു തരാം കേട്ടോ. എനിക്കൊരു ഭൂതകാലം ഉണ്ടായിരുന്നു. എൻ്റെ സ്കിൻ ഇതുപോലെയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ്. വളരെ മോശമായിരുന്നു, വളരെ മോശം, വളരെ മോശം, പുറത്ത് കാണിക്കാൻ പറ്റില്ല, അങ്ങനെയായിരുന്നു എൻ്റെ സ്കിന്ന്. ഇപ്പോൾ കണ്ടില്ല, നന്നായിട്ട് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഫിൽറ്റർ ആണോ? പക്ഷേ ഫിൽറ്റർ ഒന്നും അല്ല കേട്ടോ, എൻ്റെ ഒറിജിനൽ സ്കിന്നാണ്. അപ്പോൾ എൻ്റെ സ്കിൻ ഇതാ ഇതുപോലെയായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു ഫേസ് വാഷ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ഇതാണ് കേട്ടോ. സാസ്ലിക്കിൻ്റെ DS foaming face wash ആണ്. കണ്ടില്ലേ, സംഭവം കിടുവാണ് ഗൈസ്. അടിപൊളി ഫേസ് വാഷാണ്. നമ്മളെ മുഖം നന്നായിട്ട് നിറം വെക്കുകയും ചെയ്യും. നമ്മളെ ഫേസിലുണ്ടാവുന്ന ആക്നിയൊക്കെ പമ്പടക്കം കേട്ടോ. ഗൈസ്, ഞാനിത് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് ഭയങ്കര മാറ്റം എൻ്റെ സ്കിന്നിലുണ്ടായത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയ്ക്ക് എനിക്ക് മാറ്റം ഉണ്ടാവും. ഞാൻ ഒട്ടും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സത്യം ഞാൻ പറയുന്നത്, അത്രയ്ക്ക് വ്യത്യാസം ഉണ്ടായിരുന്നു. സ്കിന്നൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. എൻ്റെ സ്കിൻ ഇതായി ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ അതേ അവസ്ഥ തന്നെ. അപ്പോൾ ഇങ്ങനെ മാറിയതിൽ എനിക്ക് വളരെയധികം ഞാൻ സന്തോഷവതിയാണ് ഗൈസ്. അത് ഈ ഒരു ഒറ്റ ഫേസ് വാഷ് കൊണ്ട്. പിന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ യൂസ് ചെയ്യണം. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഈ ഒരു ബോട്ടിലിന് നമുക്ക് ഒരു 500 കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ക്വാണ്ടിറ്റി നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇത് ഫോമിങ് ഫേസ് വാഷ് ആയതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ഈ ഒരു ഇതിൽ കൂടിപ്പോവും. ഇതെങ്ങനെയായിരിക്കുന്നേ?
ഇതിൽ മെയിനായിട്ട് അടങ്ങിയിട്ടുള്ളത് സാലിസിലിക് ആസിഡാണ് കേട്ടോ.
നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് അബ്സോർബ് ആവുകയും
അതുകൊണ്ട് നമ്മുടെ ആക്നെയൊക്കെ പെട്ടെന്ന് ഇത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറി മുഖം പെട്ടെന്ന് തന്നെ വെട്ടിത്തിളങ്ങാൻ സഹായിക്കും കേട്ടോ. മസ്റ്റായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഫേസ് വാഷ് തന്നെയാണ്.
ഫേസ് വാഷ് സ്കിന്നിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളൊരു 20-30 സെക്കൻഡ് നിങ്ങൾ ഫേസിൽ വെച്ചിരിക്കണം. അതിനുശേഷം മാത്രമേ നിങ്ങൾ വാഷ് ചെയ്ത് കളയാവൂ കേട്ടോ. ഒരു 30 സെക്കൻഡെങ്കിലും നമ്മുടെ ഫേസിൽ നമ്മളിത് വെച്ചിരിക്കണം. അതിനുശേഷം മാത്രമേ നിങ്ങൾ വാഷ് ചെയ്ത് കളയാവൂ. സത്യം പറഞ്ഞാൽ ഇതിൽ സാലിസിലിക് ആസിഡ് അടങ്ങിയിട്ടുള്ളതല്ല നമ്മുടെ ആക്നി പ്രോൺ സ്കിന്നുള്ളവർക്കൊക്കെ ബെസ്റ്റാണ്, ബെസ്റ്റ് ബെസ്റ്റ് ബെസ്റ്റാണ്. സോ ഇത് എന്താ പറയാ, ഈ ഒരു 60 മില്ലിക്ക് 500 രൂപയാണ്. സോ അതുകൊണ്ട് കുറച്ചൊക്കെ യൂസ് ചെയ്യാവൂ. നമുക്ക് ഒരുപാട് ദിവസമൊന്നും ഇരിക്കത്തില്ല. അതാണ് ഇതിന്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ എന്ത് റിസ്ക് എടുത്ത് നിങ്ങൾ ഈ ഒരു ഫേസ് വാഷ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിലുള്ള എല്ലാ പ്രശ്നവും മാറും. ഞാൻ ഉറപ്പ് തരാം കേട്ടോ. ഒരു അടിപൊളി ഫേസ് വാഷാണ് നമ്മുടെ Saslic DS foaming face wash. ഈ ഒരു ഫേസ് വാഷ് നമുക്ക് ആമസോണിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. മെഡിക്കൽ ഷോപ്പുകളിലും കിട്ടും കേട്ടോ. അപ്പൊ കുറച്ച് വിലയ്ക്ക് വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കും, അത്രയും മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് അടിപൊളി ഫേസ് വാഷാണ്. മസ്റ്റ് ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുക. ഓയിലി സ്കിന്നുള്ളവർ ഉറപ്പായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു അടിപൊളി ഫേസ് വാഷാണ്. നിങ്ങളുടെ സ്കിന്നിന് പറ്റിയതാണ് കേട്ടോ. ഞാൻ ഉറപ്പ് തരാം. നന്നായിട്ട് നിങ്ങൾ നിറം വെക്കും, നന്നായിട്ട് നിറം വെക്കും, നിങ്ങൾ വെളുക്കും, നിങ്ങളുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവും, നിങ്ങളുടെ സ്കിന്നിൽ ആക്നി പിമ്പിൾസ് ഒക്കെ പാടുകളൊക്കെ മാറി നല്ല സ്മൂത്ത് ആവും, ബ്രൈറ്റ് ആവും. അടിപൊളിയാണ്, അടിപൊളി ഫേസ് വാഷാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി, ഓയിലി സ്കിൻ ഉള്ളവർക്ക് വേണ്ടി മാത്രം ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്തിട്ട് നിങ്ങളെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക മാത്രമല്ല, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.